Hi all, welcome to Cric Arena. ഇന്നലെ ഏഷ്യ കപ്പിൽ നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. സൂപ്പർ ഓവറിലാണ് ശ്രീലങ്കയെ India പരാജയപ്പെടുത്തിയത്. ഒരു ഘട്ടത്തിൽ ശ്രീലങ്ക ഇന്ത്യയെ ഞെട്ടിച്ചിരുന്നു. പക്ഷേ മത്സരം അവസാനത്തിൽ India പിടിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയെ അലട്ടുന്ന കാര്യം അത് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിന്റെ പ്രകടനമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ തിളങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇന്നലത്തെ മത്സരത്തിലും അദ്ദേഹം മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പതിമൂന്ന് പന്തുകളിൽ നിന്ന് കേവലം പന്ത്രണ്ട് റൺസ് മാത്രമാണ് സൂര്യ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ വേൾഡ് കപ്പിന് ശേഷമായിരുന്നു ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റൻ ആയിക്കൊണ്ട് സൂര്യ നിയമിതനായത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രകടന മികവിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. തിളങ്ങാൻ കഴിയുന്നില്ല. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് കേവലം രണ്ട് അർദ്ധ സെഞ്ചുറികൾ മാത്രമാണ് അതിനുശേഷം അദ്ദേഹം നേടിയിട്ടുള്ളത്. പത്തൊൻപത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. ക്യാപ്റ്റൻസി പ്രഷറാണ് സൂര്യയുടെ ഈ ഒരു മോശം പ്രകടനത്തിന് കാരണം എന്നുള്ളത് മുൻ ഇന്ത്യൻ താരമായിരുന്ന ദിനേശ് കാർത്തിക് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് കൈകാര്യം ചെയ്യാൻ സൂര്യക്ക് സാധിക്കുമെന്നും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Dk യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹത്തിൽ നിന്നും നമുക്ക് കണ്ടു പരിചയമുള്ള റൺസുകൾ അതിപ്പോൾ ലഭിക്കുന്നില്ല. സ്ഥിരത അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഇത് സ്വാഭാവികമായും സംഭവിക്കുന്ന ഒന്നാണ്. ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഈ സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കാര്യപ്രാപ്തി അത് സൂര്യക്കുണ്ട്. നിലവിൽ അദ്ദേഹം സാധാരണ കളിക്കുന്ന ഷോട്ടുകളിൽ ഒരു കോൺഫിഡൻസ് കാണാൻ നമുക്ക് കഴിയുന്നില്ല. വലിയ ഗ്രൗണ്ടുകളിൽ സ്ലോ വിക്കറ്റിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ഏറെ ബുദ്ധിമുട്ടാകുന്നു. പക്ഷേ ഇവിടെ India മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂര്യക്ക് വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ലഭിക്കാതെ വരുന്നത്. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ മാറിയേനെ. ഈ ഫോർമാറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് സൂര്യ. പക്ഷേ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തത് മുതൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് അത്ര നല്ലതല്ല. എന്നിരുന്നാൽ പോലും ഇതിൽ നിന്നും തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയും. ഇതാണ് ദിനേശ് കാർത്തിക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ശരിയാണ്, അദ്ദേഹത്തിന് കീഴിൽ India മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ഇരുപത് മത്സരങ്ങളാണ് India അദ്ദേഹത്തിന് കീഴിൽ കളിച്ചിട്ടുള്ളത്. അതിൽ പതിനെട്ടെണ്ണത്തിലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വലിയൊരു മികവൊന്നും ഇപ്പോൾ പുറത്തെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ത്യയുടെ മികച്ച പ്രകടനം കാരണം ഇത് അതിൽ മുങ്ങിപ്പോകുന്നു എന്നുള്ളത് ശരിയാണ്. ഏതായാലും Suryakumar Yadav ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ഫൈനൽ മത്സരമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. വൈരികളായ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ എതിരാളികൾ. വരുന്ന ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ഈ കലാശ പോരാട്ടം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.